അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്കെല്ലാവർക്കും സൗഖ്യം വന്നിരിക്കുന്നു. അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഈ വാക്യം നമുക്ക് വളരെ പരിചയമുള്ള വാക്യമാണ്. നമ്മുടെ ക്രൈസ്തവ സഭയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്യമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ വാക്യം ഉപയോഗിക്കുന്നു എന്നതല്ലാതെ ഇതിൻ്റെ പൂർണ്ണ ഫലപ്രാപ്തി ക്രൈസ്തവ സഭയിൽ ദർശിക്കുക എന്നത് അസാധ്യമാണ്. രോഗികൾ സൗഖ്യമാകുന്നു എന്ന് അവകാശപ്പെടുന്ന ദൈവദാസന്മാരും അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയും അവരുടെ കുടുംബത്തിലും വ്യക്തിപരമായും മിക്കവാറും എല്ലാവരും രോഗാവസ്ഥകളിലൂടെ പോകുന്നവരാണ്. അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന ദൈവത്തിൻ്റെ വചനം അത് അക്ഷരാർത്ഥത്തിൽ ശാരീരിക സൗഖ്യത്തെക്കുറിച്ച് ആണെങ്കിൽ നിശ്ചയമായിട്ടും ആ വാക്യം അസത്യമാണ്. യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൽ വന്ന മുറിവുകൾ നമുക്ക് 100% ഉറപ്പോടെ പറയാൻ പറ്റും, അത് ഒരിക്കൽ പോലും ഭൗതിക രോഗശാന്തിക്ക് വേണ്ടി ആയിരുന്നെങ്കിൽ ആ മുറിവ് വൃഥാവായി പോയി എന്നത് യാഥാർത്ഥ്യം. കാരണം അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നത് കൃത്യമായിട്ട് നമ്മുടെ ശാരീരിക സൗഖ്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരുന്നതെങ്കിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾ ഒരിക്കൽ പോലും രോഗിയാകുകയോ അതിൽ തുടരുകയോ ചെയ്യാൻ പാടുള്ളതല്ല. എന്തുകൊണ്ട് ഞാൻ ഇത്രയും സീരിയസ് ആയിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൽ വന്ന മുറിവുകളാലാണ് നമ്മുടെ ശരീരത്തിന് സൗഖ്യം വന്നത് എന്ന് പറയുമ്പോൾ തന്നെ ആ മുറിവുകളിൽ നിന്ന് വന്ന രക്തമാണ് നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നത്. ഞാൻ ഈ പറയുന്ന വാക്യം ശ്രദ്ധയോടെ കേൾക്കണം. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ പാപങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട് എന്ന് കൃത്യമായി ബൈബിൾ പറയുന്നു. രക്തത്താൽ പാപങ്ങളുടെ മോചനമുണ്ട്. അവൻ നിങ്ങളുടെ സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും എന്ന് കൃത്യമായി വചനത്തിലുണ്ട്. അതേ വചനം തന്നെയാണ് പറയുന്നത്, ആ രക്തം ചിന്താൻ കാരണമായ ആ മുറിവ് നിങ്ങൾക്ക് സൗഖ്യം വരുത്തും എന്ന്. വാസ്തവത്തിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇത് രണ്ട് വാക്യവും ഒരേ സോഴ്സിൽ നിന്നല്ലേ വന്നത്? ഒന്നാമത്തെ വാക്ക് പറയുന്നു മുഴു പാപവും ക്ഷമിക്കും. രണ്ടാമത്തെ വാക്യം പറയുന്നു സകല രോഗങ്ങളും സൗഖ്യമാക്കും. ഈ സകല രോഗങ്ങളും സൗഖ്യമാകാതിരിക്കെ ഇന്നും ക്രൈസ്തവ സഭയിൽ ഒരു 80% ആളുകളും രോഗികളായി തുടരെ. 50 വയസ്സിനുള്ള ആളുകളിൽ 95% ആളുകളും ഏതെങ്കിലും ഒരു രോഗാവസ്ഥയിൽ തുടരെ. ഈ വാക്യം, അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന വാക്യം വിശ്വസിക്കാൻ പറ്റുമോ?
അല്ല, ആ വാക്യപ്രകാരം ഇവിടെ പൂർണ്ണമായ സൗഖ്യം നടക്കാതിരിക്കെ രക്തത്താൽ പൂർണ്ണമായ മോചനമുണ്ടെന്ന് എനിക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? കാരണം ഇത് രണ്ടും ഒരു സോഴ്സാണ്. സകല രോഗത്തെയും സൗഖ്യമാക്കുന്ന മുറിവ്, സകല പാപത്തെയും ക്ഷമിക്കുന്ന യേശുവിൻ്റെ രക്തം. അപ്പൊ ഇത് രണ്ടും ശരിയാകണം. എൻ്റെ പാപങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേസമയം എൻ്റെ സകല രോഗങ്ങളും സൗഖ്യമായി എന്ന് ഞാൻ വിശ്വസിക്കണം. പക്ഷെ സൗഖ്യമാകുന്നില്ല. അങ്ങനെയെങ്കിൽ എൻ്റെ സകല പാപവും ക്ഷമിച്ചു എന്ന് ഞാൻ വിശ്വസിച്ചു, അത് പൂർണ്ണമായി ക്ഷമിക്കപ്പെട്ടോ? ഞാൻ എന്തായി പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന്റെ ശക്തി കുറച്ച് കാണിക്കുകയോ യേശുവിൻ്റെ മുറിവുകൾ അനാവശ്യമായി പോയി എന്ന് പറയുകയോ അല്ല ചെയ്യുന്നത്. യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലെ മുറിവുകൾ ഒരിക്കൽ പോലും നമ്മുടെ ശരീരത്തിന്റെ സൗഖ്യത്തിനു വേണ്ടി അല്ല എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നത്. യേശുക്രിസ്തുവിൻ്റെ മുറിവിനാൽ പൂർണ്ണമായ സൗഖ്യം വരും എന്നത് സത്യമാണെങ്കിൽ എല്ലാവരിലും അത് നടക്കും. അല്ല, യേശുക്രിസ്തുവിന്റെ രക്തത്താൽ പാപമോചനം വരും എന്നത് സത്യമാണെങ്കിൽ അത് എല്ലാവരിലും നടക്കും എന്ന് നിങ്ങൾ പറയുമ്പോൾ രോഗശാന്തി മാത്രം എന്താ എല്ലാവരിലും നടക്കാത്തത്? ഒന്നുകിൽ നിന്റെ സകല പാപവും ക്ഷമിച്ചു എന്ന് വിശ്വസിക്കണം, അല്ലെങ്കിൽ നിന്റെ സകല രോഗവും സൗഖ്യമാകുകയും വേണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രോഗശാന്തിക്കാരോട് ഞാൻ പറയാം, നിങ്ങൾ ഇന്ന് എടുത്ത് ഉപയോഗിക്കുന്ന ഈ വാക്യം നിങ്ങൾ തെറ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത്രയും അതിശ്രേഷ്ഠമായ തിരുവെഴുത്ത് നിങ്ങൾ വെറും നിസ്സാരമായ പല്ലുവേദനയ്ക്കും തലവേദനയ്ക്കും ജലദോഷത്തിനും വേണ്ടി ഉപയോഗിക്കുക. എന്നാലൊട്ട് സൗഖ്യമാകുമോ? അതുമില്ല. ഇത്രയും ശ്രേഷ്ഠമായ വചനം നിങ്ങൾ വെറും നിസാരമായ ആക്രിപ്പണിക്ക് ഉപയോഗിക്കുന്നു എന്ന് ഞാൻ പറയും. വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടി ഉപയോഗിക്കും. അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന വാക്യം ഒരിക്കലും നിങ്ങളുടെ ശാരീരിക സൗഖ്യത്തെക്കുറിച്ചല്ല. കാരണം യേശുക്രിസ്തുവിന്റെ ശരീരത്തിൽ മുറിവുണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ ആയിരങ്ങൾ സൗഖ്യമായിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയിലൂടെ, അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷയിലൂടെ, പഴയ നിയമത്തിലെ പ്രവാചകന്മാരിലൂടെ, പുരോഹിതന്മാരിലൂടെ, ദൈവം അയച്ച ദൈവദാസന്മാരിലൂടെ ശാരീരിക സൗഖ്യം എന്നത് സർവസാധാരണമായി സംഭവിക്കുകയായിരുന്നു.
യേശുക്രിസ്തുവിന്റെ മുറിവിന് അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ മുറിവിന്റെ ആവശ്യമില്ല ഒരാൾ സൗഖ്യമാണ്. യേശുക്രിസ്തുവിന്റെ മുറിവ് ആവശ്യമായിരുന്നെങ്കിൽ പഴയ നിയമത്തിൽ സംഭവിച്ചതുപോലെ അവിടെയും ഇവിടെയും കുറച്ചുപേർ മാത്രമാകരുതായിരുന്നു സൗഖ്യം. ആ മുറിവ് എല്ലാവർക്കും വേണ്ടിയാകുകൊണ്ട് ഒരൊറ്റ രോഗി പോലും ക്രിസ്തുവിന്റെ സഭയിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങൾ ക്രൈസ്തവ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന രോഗശാന്തി ശുശ്രൂഷ എന്ന് പറയുന്നത് പൂർണ്ണമായി വിശുദ്ധ ബൈബിളിന്റെ തെളിവിൽ ഞാൻ പറയാം, ഇത് മാനിപ്പുലേഷനാണ്. ഇത് ജനത്തെ ചൂഷണം ചെയ്യുകയാണ്, കബളിപ്പിക്കുകയാണ്. രോഗശാന്തി ശുശ്രൂഷയുണ്ടെന്ന് അവകാശപ്പെടുന്ന മുഴുവൻ ആളുകളും നിങ്ങളുടെ അടുക്കൽ വരുന്ന മുഴുവൻ രോഗികളെ സൗഖ്യമാക്കണം. കാരണം യേശു ക്രിസ്തുവിന്റെ അടുക്കൽ വന്ന സകല രോഗികളെ സൗഖ്യമാക്കിയെന്ന് വചനത്തിൽ വാക്യമുണ്ട്. അപ്പൊ നിങ്ങളിപ്പോൾ വേണേൽ പറയും, അയ്യോ അത് അങ്ങനെയല്ല, ചിലയിടത്ത് സൗഖ്യം നടന്നില്ല. നമ്മൾ അങ്ങനെ അങ്ങ് പോകരുത്. ശരി, ഒന്നോ രണ്ടോ സൗഖ്യം നടന്നില്ലെന്ന് ഞങ്ങൾ അങ്ങ് സമ്മതിക്കാം. ഈ ലോകത്ത് അറിയപ്പെടുന്ന വലിയ വലിയ ദൈവദാസന്മാരുടെ രോഗശാന്തി ശുശ്രൂഷകളിലും വളരെ ചുരുക്കം ചിലർ മാത്രമേ സൗഖ്യമാകൂ. നമ്മളിന്ന് കാണുന്ന ഒരു മേജർ ഹീലിങ്സും ഒരിടത്ത് നടക്കാം. അവകാശപ്പെടും, ഞാൻ ക്യാൻസർ ആയിരുന്നു, ക്യാൻസർ സൗഖ്യമായി. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. യേശുക്രിസ്തുവിന് സൗഖ്യമാക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ദൈവത്തിന് സൗഖ്യമാക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും ഒക്കെ ചെയ്ത ശുശ്രൂഷ മറ്റെന്തോ കാര്യത്തിന് വേണ്ടിയായിരുന്നു. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, എന്തുകൊണ്ട് യേശു രോഗികളെ സൗഖ്യമാക്കി? എന്താണ് അതിൻ്റെ കാരണം? എന്താണ് പഴയ നിയമത്തിലെ രോഗം? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞു, മിസ്രയീമിലെ ഒരു ബാധയും നിങ്ങൾക്ക് വരുത്തരുത്. മിസ്രയീമിലെ ബാധ ക്യാൻസർ അല്ലായിരുന്നു, എയ്ഡ്സ് അല്ലായിരുന്നു, ഷുഗർ അല്ലായിരുന്നു, ഡയബറ്റിക് അല്ലായിരുന്നു, അതന്നാ നല്ല രണ്ടും സെയിം ആയില്ലേ, ഹാർട്ട് അറ്റാക്ക് അല്ലായിരുന്നു, പക്ഷപാതമല്ലായിരുന്നു, സ്ട്രോക്ക് അല്ലായിരുന്നു, ഒന്നുമല്ല. എനിക്ക് പിന്നെ ഇതിൻ്റെ പേരൊന്നും കൂടുതൽ അറിയത്തില്ല. ഇന്നറിയപ്പെടുന്ന ഒരു രോഗവും മിസ്രയീമിലെ ബാധയല്ല. മിസ്രയീമിലെ മുഴുവൻ ബാധയും ഇന്റേണൽ ആയിരുന്നു. ഇന്റേണൽ. മിസ്രയീമിലുള്ളവർക്ക് എല്ലാവർക്കും എല്ലാവരുടെ മേലും മലേറിയ വന്നു എന്നല്ല, തവള, പേൻ, നായിച്ച, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് വന്നത്. പിന്നെ പുണ്ണ്, ഇങ്ങനെ ആയിക്കോട്ടെ. എന്നാൽ പോലും മിസ്രയീമ്യരുടെ ബാധ ഇസ്രായേലിൽ വരത്തില്ല എന്ന് പറയാനൊരു കാരണമുണ്ട്. വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. യേശു യഹോവയായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് വെളിപ്പെട്ടിട്ട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ കൽപ്പനകളും വിധികളും പ്രമാണങ്ങളും അനുസരിക്കും എങ്കിൽ ഒരു ബാധയും നിങ്ങളുടെ മേൽ വരില്ല. ഇതാണോ ഇന്നത്തെ രോഗശാന്തിക്കാർ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ അരികിൽ രോഗശാന്തിക്കായി കടന്നു വരുന്ന ഒരു സഹോദരിയെ നോക്കി ദൈവത്തിന്റെ സകല കൽപ്പനകളും സകല വിധികളും സകല പ്രമാണങ്ങളും നിങ്ങൾ അനുസരിക്കാമെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് സൗഖ്യം വരുമെന്നാണോ? അപ്പൊ സൗഖ്യം എപ്പോ വരണം? കൈവെക്കുമ്പോഴല്ല വരേണ്ടത്, ഇവർ മുഴുവൻ അനുസരിക്കുമ്പോഴാണ് വരേണ്ടത്. അല്ലാതെ അവിടെ നിന്നുകൊണ്ട് പ്രതിജ്ഞ എടുക്കുമ്പോഴല്ല, ആ പാസ്റ്ററെ ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോഴല്ല സൗഖ്യം വരേണ്ടത്. അവർ ദൈവത്തിന്റെ തിരുവെഴുത്തുകളെ അനുസരിച്ച് പ്രമാണിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ദൈവം അവരെ സൗഖ്യമാക്കിക്കോളും. അപ്പോൾ ഇന്ന് നിങ്ങൾ ഇവരുടെ തലയിൽ കൈവെക്കാൻ നിൽക്കുന്ന ഇടനിലക്കാരായി നിങ്ങൾ ചൂഷണം ചെയ്യുകയാണ് ജനത്തെ. You are not teaching the true word. ഇന്ന് രോഗശാന്തിക്കാർക്ക് എന്നോട് ദേഷ്യം വരും. ഉടനെ ഇപ്പൊ വിളിച്ചു പറയും, അത് അവൻ അഭിഷേകം നഷ്ടപ്പെട്ടതാണ്, അവൻ കൃപയിൽ നിന്ന് വീണു പോയതാണ്, അവൻ ഞങ്ങളുടെ സംഘടന എന്ന് പറഞ്ഞ ചട്ടക്കൂട്ടിൽ നിന്ന് പുറത്തു പോയതാണ്, ഞങ്ങളുടെ സൊസൈറ്റി അവനെ പുറത്താക്കിയതാണ്. അതങ്ങ് നിങ്ങളുടെ കരങ്ങളിൽ വെച്ചാൽ മതി. അല്ല, നിങ്ങൾക്ക് രോഗശാന്തി എന്നാണ് അവകാശപ്പെടുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്. ഞാൻ രോഗികളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുതരാം കൃത്യമായിട്ടുള്ളത്. കൈവേദന, മുട്ടുവേദന, മുട്ടിന്റെ പെരുപ്പ്, കാലിന്റെ പെരുപ്പ്, തൊലിപ്പുറത്തുണ്ടാകുന്ന തടുപ്പ്, ഇതൊന്നുമല്ല. നല്ല കൃത്യമായ തെളിവുള്ള രോഗങ്ങളുണ്ട്. ഒന്ന് സൗഖ്യമാക്കി തരാമോ നിങ്ങൾക്ക്? അപ്പൊ പറയും, അത് വിശ്വാസത്തിലേ പറ്റത്തുള്ളൂ, അത് ആരാധനയിലേ പറ്റത്തുള്ളൂ, എല്ലാം കൊയറും ഒന്നും ആരാധിച്ച് എല്ലാവരും ഒന്ന് കരമടിച്ച് എന്ന് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് രോഗശാന്തിയുടെ കൈ നീളത്തുള്ളൂ. നിങ്ങൾ ജനത്തെ കബളിപ്പിക്കുക. നിങ്ങൾക്ക് സത്യസന്ധതയില്ല. നിങ്ങൾ രോഗശാന്തി ഉണ്ടെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ ജനങ്ങളിൽ ആയിരങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇത് ക്രിസ്തുവിന്റെ മാർഗമല്ല. ക്രിസ്തുവിന്റെ മാർഗം ഇങ്ങനെയല്ല. ക്രിസ്തുവിന്റെ മാർഗം കൃത്യമാണ്. ഇന്ന് നിങ്ങൾ കാണുന്ന ഈ ന്യൂ ജനറേഷൻ സംഭവങ്ങളെല്ലാം തന്നെ കൃത്യമായി ക്രിസ്തുവിന്റെ പാതയിലാണോ എന്ന് പുനർപരിശോധിക്കണം. രോഗശാന്തി ഉണ്ടെന്ന് അവകാശപ്പെടുന്ന നിങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ ആരും രോഗിയായിട്ടല്ലേ മരിക്കുന്നത്? നിങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചത് എങ്ങനെയാണ്? പെട്ടെന്നൊരു ദിവസം കണ്ണടച്ചിട്ട് ടാറ്റ മക്കളെ പോവുക എന്ന് പറഞ്ഞാണോ? അവരും രോഗിയായിട്ടല്ലേ മരിച്ചത്? എന്തേ രോഗശാന്തിക്കാരായി നിങ്ങൾക്കത് പറ്റാഞ്ഞത്? ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പനും എൻ്റെ അമ്മയും ഒക്കെ രോഗികളായിട്ടുണ്ട്. പക്ഷെ ദൈവം കൊടുക്കുന്ന ആരോഗ്യത്തിൽ ജീവിക്കുന്നു. അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന വാക്യം എന്താ ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റാത്തത്? ആ വചനം ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവന്റെ രക്തത്താൽ എൻ്റെ പാപത്തിന് പൂർണ്ണ മോചനമുണ്ടെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? എൻ്റെ തലവേദന പോലും മാറ്റാൻ പറ്റാത്ത ആ വാക്യത്തിന് എൻ്റെ മാരകമായ പാപത്തെ ക്ഷമിക്കാൻ പറ്റുമെന്ന് എനിക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നിങ്ങൾ എന്നോട് വഴക്കുണ്ടാക്കാൻ വരുന്നതിന് മുമ്പ് അത് ചിന്തിക്കേ. ഒന്നുകിൽ നമ്മൾ തിരുത്തണം, അല്ലെങ്കിൽ ബൈബിൾ അസത്യം എന്ന് പറയേണ്ടി വരും. നമ്മൾ തിരുത്തുക. ഈ ദൈവം ഒരിക്കലും നമ്മുടെ ശരീര സൗഖ്യത്തെക്കുറിച്ചല്ല സംസാരിച്ചത്. പക്ഷെ ശരീര സൗഖ്യത്തെക്കുറിച്ച് പറയാതെ ഇന്ന് സഭയിൽ ആള് വരത്തില്ല. എനിക്ക് പണ്ട് എൻ്റെ ചർച്ചിൽ കുറെ വിശ്വാസികളുണ്ടായിരുന്നു. പരാതി എന്താണെന്നറിയുമോ? ഈ ചർച്ചിൽ രോഗശാന്തിയില്ല. ഞാൻ പറഞ്ഞു ആശുപത്രി പോകാൻ പറഞ്ഞു. യേശു രോഗശാന്തി തരാമെന്ന് പറഞ്ഞിട്ടല്ല നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്.
ഇങ്ങനെ കുറെ മനുഷ്യന്മാർ കർത്താവിനെ സേവിക്കാൻ ഇറങ്ങി. കർത്താവിനെ സേവിക്കാൻ ഇറങ്ങിയല്ല, ആരോഗ്യം വേണം, പണം വേണം, ജീവിക്കണം, തിന്നണം, കുടിക്കണം. എന്നിട്ട് ആരുടെ പേരില്ല? യേശുവിന്റെ പേര്. ഇവരാരും യേശുവിനെ സേവിക്കാൻ ഇറങ്ങിയൊന്നുമല്ല. വിടുതൽ, ആ സഭയിൽ വിടുതലില്ലെന്ന്. ഇതൊരു ഗതികേടാന്ന് നോക്കിയ. സഭ എന്ന് പറഞ്ഞ വിടുതലിന്റെ സ്ഥലമാണോ ബ്രദർ? സഭ വിടുവിക്കപ്പെട്ടവരുടെ സ്ഥലമാണ്. സഭ സൗഖ്യമായവരുടെ സ്ഥലമാണ്. സഭ ആശുപത്രിയല്ല. സഭ ബന്ധനം പൊളിക്കുന്ന സ്ഥലമല്ല. സഭ യേശു ക്രിസ്തുവിന്റെ ജീവൻ പ്രാപിച്ച് ദൈവത്തിന്റെ പുത്രന്മാരായി ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് സ്വതന്ത്രരായി ദൈവപുത്രന്റെ രാജ്യത്തിലിരിക്കുന്ന ആ രാജ്യത്വത്തിന്റെ പദവിയിലിരിക്കുന്നവരുടെ കൂട്ടമാണ് സഭ. അതാണ് സഭ. ദൈവരാജ്യമാണ് സഭ. ദൈവരാജ്യത്തിനകത്ത് മരണമില്ല, രോഗമില്ല, ബന്ധനമില്ല, പ്രതിസന്ധിയില്ല, കണ്ണുനീരില്ല, ഒന്നുമില്ല. ഈ രോഗം, ബന്ധനം, കണ്ണുനീര്, കഷ്ടത, ഇതെല്ലാം കവനന്റിന്റെ ബേസാണ്. ഇത് ഉടമ്പടിയുടെ പുറത്തുള്ള അവസ്ഥയാണ്. പഴയ നിയമത്തിൽ ദൈവം പറഞ്ഞു, എൻ്റെ വിധികൾ പ്രമാണങ്ങൾ അനുസരിക്കുക. ഞാൻ ചോദിക്കുന്നു, ഇവിടുത്തെ കോട്ടയം, തിരുവല്ല, ആലപ്പുഴ, സ്തോത്രം, എവിടൊക്കെയുണ്ട്, എറണാകുളം, കൊട്ടാരക്കര, തിരുവനന്തപുരത്ത് എല്ലാത്തെ രോഗശാന്തി വീരന്മാരെ, നിങ്ങളുടെ മുമ്പിൽ വരുന്ന രോഗികളോട് ദൈവത്തിന്റെ വിധികൾ പ്രമാണങ്ങൾ അനുസരിക്കാം എങ്കിൽ നിങ്ങൾക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആളുകളെ വിടാൻ പറ്റുമോ? നിങ്ങൾ എന്തിന്റെ ബേസിലാണ് അവരെ സൗഖ്യമാക്കുന്നത്? അപ്പൊ പറയും യേശു ക്രിസ്തു സൗഖ്യമാക്കി. യേശു ക്രിസ്തു സൗഖ്യമാക്കി എന്തിനാ? ഈ ഒരൊറ്റ കാര്യം മാത്രമേ ഞാൻ ഇന്ന് വീഡിയോയുടെ പറയുന്നുള്ളൂ. പറഞ്ഞിട്ട് ഞാൻ വിടാൻ പോവാം. വേദപുസ്തകത്തിൽ 3 പ്രധാന സ്ഥലങ്ങളിലാണ് മാസ് മിറക്കിൾസ് നടന്നത്. എല്ലാവരും ശ്രദ്ധിച്ചോണം. നിങ്ങൾ ചോദിക്കും, ഇന്നത്തെ കരിസ്മാറ്റിക് ലോകത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സകല കൃപാവരങ്ങളും തട്ടിപ്പാ. ഞാൻ തെളിയിക്കാം. നിങ്ങൾ കൃപാവര പ്രാപ്തർ, നിങ്ങൾ കുറെ ആളുകളെ ഹൈപ്പ് ചെയ്ത് കൊണ്ട് നടക്കുന്നതല്ലാതെ ഇതിനകത്തൊന്നും ഒരു കൃത്യമായ കൃപാവരം ഇല്ല. കാരണം കൃപാവരങ്ങൾ ചലിക്കുന്ന സമയമല്ല ഇത്. പക്ഷെ നിങ്ങളുടെ ചേർച്ചസ് പോകണമെങ്കിൽ കൃപാവരം എന്ന് പറയുന്ന ആ മായാജാലം കാണിക്കണം. വിശുദ്ധ തിരുവെഴുത്തിനകത്ത് 3 പ്രധാന സ്ഥലങ്ങളിലാണ് മാസ് മിറാക്കിൾസ് നടന്നത്. ഒന്നാമതായി മിസ്രി മുതൽ കനാൻ ദേശം വരെ. ശ്രദ്ധിച്ചു കേൾക്കണം. മിസ്രി മുതൽ കനാൻ ദേശം വരെ. മിസ്രയീമിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്തു, ജനത്തെ സ്വതന്ത്രമാക്കാൻ. എന്തിനാന്ന് ചോദിച്ചാൽ പർപ്പസ് എന്താ? ദൈവം അവിടെ കടലിനെ, അല്ലെങ്കിൽ അവിടുത്തെ നൈൽ നദിയെ രക്തമാക്കി മാറ്റി. എന്തിനാ? ചുമ്മാ ഇരിക്കട്ടെ, ഞാൻ ആരാന്നൊന്ന് കാട്ടാം ഒന്നുമല്ല. സോളിഡ് പർപ്പസ് ഉണ്ടായിരുന്നു, കൃത്യമായ പർപ്പസ് ഉണ്ട്. 10 ബാധകൾ ഇങ്ങോട്ട് വരുന്നു, ചെങ്കടലിനെ ക്രോസ് ചെയ്യുന്നു. ചെങ്കടലിന്റെ മുകളിലൂടെ ചെങ്കടലിനെ എല്ലാം രണ്ടായിട്ട് വിഭജിച്ചാ പറഞ്ഞ നോ, ചെങ്കടലിനെ ദൈവം ഡിവൈഡ് ചെയ്യുക എന്ന് പറഞ്ഞ ചെങ്കടലിനെ ഫ്രീസ് ചെയ്തു. ഫ്രീസ് ചെയ്ത് അവരെ അപ്പുറത്ത് നടത്തി. അതിലൂടെ ആ ഫ്രീസ് ചെയ്ത പാലത്തിലൂടെ, ആ ഐസ് ബ്രിഡ്ജിലൂടെ അവർ അപ്പുറത്ത് പോയി. Miracles happened. മന്ന പ്രൊവിഷൻ കൊടുത്തു, പാറയിൽ നിന്ന് വെള്ളം കൊടുത്തു, കാടപ്പക്ഷിയെ അവർക്ക് കൊടുത്തു, മാറയെ മധുരമാക്കി കൊടുത്തു.
ഓരോ സ്ഥലങ്ങളിലും മിറക്കിൾസ്, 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 മിറക്കിൾസ്. പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭം. ആർക്കായി മിറക്കിൾ കാണിച്ചു കൊടുത്തത്? പ്രോമിസ് ലാൻഡ് മുമ്പിൽ കാട്ടിയിട്ട് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നു, വരിക. ഈ പ്രോമിസ് പ്രാപിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട ജനത്തിന് കൊടുത്ത അടയാളങ്ങളായിരുന്നു ഈ അത്ഭുതങ്ങളെല്ലാം. അപ്പൊ ഈ മന്ന കൊഴിച്ചു കൊടുക്കുമ്പോൾ, പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭം വരുമ്പോൾ, പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചു കൊടുക്കുമ്പോൾ ഈ ജനം മനസ്സിലാക്കിക്കോണം, നിങ്ങളെ വിളിച്ചിറക്കിയ ദൈവം വിശ്വസ്തനാണ്. ആ വിളിച്ചിറക്കിയതിനൊരു പർപ്പസ് ഉണ്ട്. അപ്പൊ കനാൻ ദേശത്ത് നിങ്ങളെ കൊണ്ടുപോകും എന്ന് ദൈവം കൊടുത്ത അതാ വാഗ്ദത്തം. മന്നാ തരാമെന്ന് പറഞ്ഞിട്ടല്ല വിളിച്ചത്. ഞാൻ എപ്പോഴും പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം, വട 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 എന്ന് പറഞ്ഞുകൊണ്ട് ആൾ വരും, ചായ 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 എന്ന് പറഞ്ഞ ആൾ വരും ഇല്ലേ? അപ്പൊ വട തിന്നാൻ വേണ്ടി ആരെങ്കിലും ട്രെയിനിൽ കയറും? ഓ, അവിടെ മൊത്തം വടയും ചായയും കിട്ടും, അതുകൊണ്ട് നമുക്ക് ട്രെയിനിൽ പോകുന്ന ആരെങ്കിലും പറയും? ഇല്ലല്ലോ. അത് ട്രെയിൻ യാത്രക്കാർക്ക് വേണ്ടി വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയുള്ളൂ. ഇവിടെ നിന്ന് മിസ്രയീമിൽ നിന്ന് കനാനിലേക്ക് പോകുന്ന ജനം ഒന്ന് ദൈവത്തെ വിശ്വസിക്കണം. ദൈവം പറഞ്ഞ സത്യമാണെന്ന് അവർക്ക് ഉറപ്പ് വേണം. ആ ഉറപ്പിന് വേണ്ടി അടയാളങ്ങൾ ഡെയിലി കാട്ടിക്കൊണ്ടിരുന്നു. എന്നിട്ട് പോലും ഇറങ്ങി തിരിച്ച് ഒറ്റ ഒരെണ്ണത്തിന് രണ്ടുപേർക്കൊഴിച്ച് ബാക്കി ആർക്കും പോകാൻ പറ്റിയില്ല. കാരണം അത്ഭുതങ്ങളും അടയാളങ്ങളും ആളുകളെ രക്ഷിക്കുമെന്ന് പലരും ധരിച്ചു. ഞാനും എൻ്റെ ചെറിയ പ്രായം മുതൽ വേസ്റ്റാക്കി കളഞ്ഞു ജീവിതം. മിറാക്കിൾസ് കൊണ്ട്, അത്ഭുതങ്ങൾ കൊണ്ട്, അടയാളങ്ങൾ കൊണ്ട് ഭയങ്കരമായിട്ട് ഇവിടെ എന്തോ സംഭവിക്കും, അസാധാരണമായി സംഭവിക്കും. ഇപ്പം മരിച്ചവരങ്ങോട്ട് ഉയർക്കുന്നത് കണ്ടാൽ ഉടനെ നരേന്ദ്രമോദി സ്നാനപ്പെടും. ഒന്നും നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല. കാരണം മിറാക്കിൾസ് കൊണ്ടൊന്നും ഇവിടെ ഒന്നും നടക്കത്തില്ല. ദൈവം തമ്പുരാൻ മാജിക്ക് കാണിച്ചിട്ടല്ല ആളുകളെ നേടുന്നത്. സോറി, ഞാൻ മാജിക് എന്ന വാക്ക് തിരുത്താം. മിറക്കിൾ കാണിച്ചിട്ടല്ല ജനങ്ങളെ അട്രാക്ട് ചെയ്യുന്നത്. സുവിശേഷം തന്നെ ഒരു മിറക്കിളാ പ്രിയപ്പെട്ടത്. അത് പ്രസന്റ് ചെയ്യാൻ അറിയാത്തോണ്ട് സുവിശേഷം തന്നെ ഒരു മഹാത്ഭുതം. ഞാൻ ആ ഭാഗം ഇവിടെ. അപ്പൊ ഫസ്റ്റ് ടൈം ബൈബിളിൽ ഏറ്റവും വലിയ മിറക്കിൾ നടന്നത് എവിടെയാണ്? കനാനിലേക്കുള്ള ആദ്യത്തെ പുറപ്പാട്. എപ്പോഴാ മിറക്കിൾ അവസാനിച്ചു? കനാനിലെത്തിയപ്പോൾ. അപ്പൊ കനാനിൽ എത്തുന്നത് വരെയുള്ള കാലത്ത് ഇസ്രായേലിന് കൊടുത്ത ദൈവിക അടയാളങ്ങളാണ് എന്ത്? മിറാക്കിൾസ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അതിനുശേഷം എലീശയുടെ കാലം വന്നു, ഏലിയാവിന്റെ കാലം വന്നു. എലീശയുടെയും ഏലിയാവിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ അടുത്ത മിറക്കിൾ കാണുന്നത്. ഇൻ ബിറ്റ്വീനിലൊക്കെ ചെറിയ ചെറിയ മിറക്കിൾസ് നടക്കുന്നു. മാസായിട്ടുള്ള മിറക്കിൾ നടക്കുന്ന ഏലിയാവിന്റെ കാലത്ത്. ഏലിയാവിന്റെ കാലത്തിന്റെ പ്രത്യേകത എന്താ? ഇസ്രായേൽ ജനം യഹൂദ ഗ്രഹമായിട്ടും ഇസ്രായേൽ ഗ്രഹം രണ്ടായിട്ട് പിരിഞ്ഞു. ഇസ്രായേൽ ഗ്രഹം 10 ഗോത്രങ്ങൾ ബാലിനെ ആരാധിക്കാൻ പോയി. അവിടുത്തെ രാജാവ് ആഹബ് നമുക്കറിയാം. ആഹബിന്റെ ഭാര്യ ഇസബേള്, അവൾ ബാലിനെ ആരാധിക്കുന്നവളായിരുന്നു. അനേക അശേര പ്രതിഷ്ഠിത പ്രവാചകന്മാരുണ്ടെന്ന്, ബാലിന്റെ പ്രവാചകന്മാരുണ്ടായിരുന്നു, അശേരയുടെ പ്രവാചകന്മാർ. ഇവരെ എല്ലാവരും കൂടെ ചേർന്ന് ഇസ്രായേൽ ജനത്തെ മുഴുവൻ ദൈവത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകുന്നൊരു കാലഘട്ടം. മാത്രമല്ല, ഈ ഇസ്രായേൽ ഗ്രഹത്തിന് എന്ത് വരാൻ പോകുന്നു? അതിശക്തമായ നിലയിലുള്ള ഒരു നാശം വരാൻ പോകുന്നു. അവരെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു. അസീറിയയിലൂടെ അവർക്ക് വരാൻ പോകുന്ന വലിയ വിനാശം കാണുന്നു. ഈ വിനാശത്തിൽ നിന്ന് ഇവരെ രക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ വേണ്ടി ദൈവം ഏലിയാവിനെ ഉപയോഗിച്ചു. ശ്രദ്ധിക്കണം, രണ്ടാമത്തെ മിറക്കിൾ സ്ട്രീം നടക്കുന്നത് ഏലിയാവിലാണ്. അതിന്റെ തുടർച്ച ആണ് എലീശ. എലീശ എന്ന് പറയുന്നത് ഡബിൾ പോർഷൻ എന്നൊക്കെ പറഞ്ഞ് ഏലിയാവിന്റെ മിനിസ്ട്രിയുടെ കണ്ടിന്യൂഷൻ. അപ്പൊ ഏലീശ ഏലിയാവ് എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഒരു മിഷനാണ്, ഇസ്രായേലിനെ ദൈവത്തിങ്കിലേക്ക് മടക്കിക്കൊണ്ടുവരിക. മടക്കിക്കൊണ്ടുവരാൻ വേണ്ടി ദൈവം അവരെ ഉപയോഗിച്ചു. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മിറക്കിൾ. പിന്നെ മിറക്കിളില്ല, പിന്നെ അത്ഭുതങ്ങളില്ല. കാരണം ദൈവം തന്റെ ജനത്തെ വിളിച്ച് 24 മണിക്കൂർ മിറക്കിൾ കണ്ടിട്ട് ഓ ഹല്ലേലൂയ, ഓ പ്രൈസ് ലോർഡ്, ഓ എനിക്കിരിക്കാൻ വയ്യ കർത്താവ്, ഇതൊന്നുമല്ല, മര്യാദയ്ക്ക് ജീവിക്ക്. എന്താ ഈ മിറക്കിൾ കാണാതെ ജീവിച്ചൂടെ? എടോ, നീ തന്നെ ഒരു മിറക്കിളാണ്, ആദ്യം മനസ്സിലാക്ക്. നീ തന്നെ ഒരു അത്ഭുതമാണെന്ന് നിനക്ക് തോന്നാത്തത് കൊണ്ടാണ് നീ ഈ മുഴ മാറുന്നത് കാണുമ്പോഴും ചെവിവേദന മാറുന്നത് കാണുമ്പോഴും കിടന്ന് ചിരിക്കുന്നത്, കിടന്ന് കൊരവിടുന്നത്. ഇതിന്റെ ആവശ്യം എന്താ? നിങ്ങൾ തന്നെ ഒരു അത്ഭുതമാണ്. നിങ്ങൾ തന്നെ ഒരു അത്ഭുതമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് അയ്യോ ഇവിടെ വന്നപ്പോൾ എനിക്ക് കൈക്ക് ഭയങ്കര വേദനയായിരുന്നു, കർത്താവ് സൗഖ്യമാക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ ചില രോഗശാന്തിക്കാരുടെ ചില പ്രഹസനം കാണുമ്പോൾ നാണക്കേട് തോന്നും, തല തുണിയിട്ടിട്ട് പോകാൻ തോന്നും. സിസ്റ്ററിന് അവിടെ വേദനയുണ്ടോ? സിസ്റ്ററിന് ഇവിടെ ഏത് സിസ്റ്ററിനാ വേദനയില്ലാത്തത്? Shame on you. ഇതാണോ യേശു ക്രിസ്തു അപ്പോസ്തലന്മാരും ചെയ്ത അത്ഭുതം? നിങ്ങൾക്കറിയാമോ, ഇങ്ങനെ ഒരു ചെറിയ തട്ടിപ്പ് മതി കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാം. ഇന്നിവിടെ ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ ആരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ അവരെല്ലാവരും അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യമായിരിക്കുന്നു എന്ന അതിശ്രേഷ്ഠ വചനത്തെ മിസ്യൂസ് ചെയ്ത് പിണങ്ങല്ലേ? ഇതൊക്കെ പറയുമ്പോൾ ഉടനെ പറയും യേശു, ഞാൻ യേശു ഇത് മുഴുവൻ കേൾക്കാത്ത ആളുകൾ വന്നിട്ട് കമന്റ് ഇടും, കർത്താവ് സൗഖ്യമാക്കത്തില്ലേ, കർത്താവ് ഞങ്ങളുടെ കൊച്ചമ്മയെ സൗഖ്യമാക്കി, കർത്താവ് ഞങ്ങളുടെ അങ്കിളിനെ സൗഖ്യമാക്കി. എൻ്റെ പൊന്ന് ചേട്ടായി, കർത്താവ് ഇന്നുമല്ല ഇന്നും എന്നും സൗഖ്യമാക്കും, എന്നും സൗഖ്യമാക്കും. ശ്രദ്ധിച്ചു കേൾക്കുക. ഇനി മൂന്നാമത്തെ സ്ട്രീം എപ്പോഴാണ് നടന്നത്? യേശു ക്രിസ്തുവിന്റെ കാലത്തിന് ശേഷം യേശുവിന്റെ കാലം മുതൽ അപ്പോസ്തലന്മാരുടെ കാലം വരെ ആ ടൈം. ഈ കാലഘട്ടത്തിന്റെ പേരാണ് രണ്ടാമത്തെ പുറപ്പാട്. ഒന്നാമത്തെ പുറപ്പാടിൽ മോശയിലൂടെ അത്ഭുതം നടന്നു. രണ്ടാമത്തെ പുറപ്പാടിൽ മോശയേക്കാൾ വലിയ പ്രവാചകനായ യേശുവിലൂടെ അത്ഭുതം നടന്നു. മിറാക്കിൾസ്. 7 അല്ലെങ്കിൽ ഈ ഒരു AD 70 വരെയുള്ള കാലഘട്ടങ്ങളിൽ മാസ് മിറാക്കിൾസ്. അപ്പോസ്തല പ്രവൃത്തി അത്ഭുതം, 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 അതിനേക്കാളും അത്ഭുതമാണ് സുവിശേഷം. എന്തുവാണ് ഈ അത്ഭുതത്തിന്റെ ആവശ്യം? എന്തിനാ ഈ രോഗിയെ സൗഖ്യമാക്കുക? യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞ വാചകം ഓർമ്മയുണ്ടോ? മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ, നിങ്ങൾ പോയി സുവിശേഷം, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിപ്പീൻ.
ഇത് തന്നെയാണ് പുറപ്പാടിലെ മെസ്സേജ്. വാഗ്ദത്ത നാട് സമീപിച്ചിരിക്കുന്നു. എങ്ങനെ സമീപിച്ചിരിക്കുന്നു? വാഗ്ദത്ത നാട് ഇങ്ങോട്ട് വരാൻ പോവല്ല, നിങ്ങൾ അങ്ങോട്ട് പോവാ. നിങ്ങൾ ഓരോ നിമിഷവും നടക്കും തോറും നിങ്ങൾ ആ ഏതിനോട് അടുക്കുന്നു? വാഗ്ദത്ത നാടിനോട് അടുക്കുന്നു. പുതിയ നിയമത്തിൽ എന്താ? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. That means you are going to reach the kingdom of God. So the miracle signs. യേശു പറഞ്ഞു, നിങ്ങൾ പോയി സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു പ്രസംഗിപ്പിൻ, രോഗികളെ സൗഖ്യമാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിപ്പിൻ, കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവിൻ. ഈ നാല് സൈൻസ് ആണ്, നാല് സൈനാണ്. രോഗശാന്തി ഒരു സൈനാണ്, ഭൂതം പുറത്തു പോകുന്ന ഒരു സൈനാണ്. നിങ്ങൾ ബൈബിൾ നന്നായിട്ട് വായിക്കേ. കുഷ്ഠരോഗി ശുദ്ധമാകുന്നത് ഒരു അടയാളമാണ്. മരിച്ചവരുടെ ഉയർപ്പും അതും ഒരു അടയാളമാണ്. അതായത് ഈ നാല് വലിയ സംഭവങ്ങൾ ഇവർക്ക് നടക്കാൻ പോവുക. നാല് വലിയ സംഭവങ്ങൾ നടക്കാൻ പോകുന്നു. അതിന്റെ ചെറിയ അടയാളങ്ങളാണ് രോഗികൾ സൗഖ്യമാകുന്നു, ഭൂതങ്ങൾ പുറത്തു പോകുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധമാകുന്നു, മരിച്ചു ഉയർക്കുന്നു. ഇത് സൈനാണ്. അപ്പൊ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നതിന്റെ അടയാളങ്ങളാണിതെല്ലാം. നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഇതേ വാക്യം ഇങ്ങോട്ട് എടുത്തിട്ട് ഇന്ന് പറയാം, കർത്താവ് രോഗികളെ സൗഖ്യമാക്കുന്നു, കർത്താവ് ഭൂതങ്ങളെ പുറത്താക്കുന്നു, കർത്താവ് മരിച്ചവരെ ഉയർപ്പിക്കുന്നു. ഞാൻ കുറെ നാൾ ഈ ബറാക്ക പ്രൊഫറ്റിക് മിനിസ്ട്രിയിൽ പോയ ശേഷം മരിച്ചു ഉയർക്കുന്നു. ഞാൻ കണ്ടത് ഈ പറയുന്നവർ ഒരു മരിച്ചവരെ ഉയർപ്പിച്ചിട്ട്. ഇതുപോലുള്ള ഈ അനാവശ്യമായ തട്ടിക്കൂട്ട് പരിപാടികളെല്ലാം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒരു കൂട്ടം Beracah prophetic ministry. Apostles and prophetic seminar എല്ലാ വർഷവും നടക്കും. അവിടുന്ന് ഇറങ്ങി വരുന്ന മുഴുവൻ അപ്പോസ്തലന്മാരും കച്ചടകൾ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത കച്ചടകൾ. ഇറങ്ങി വന്നേക്കുന്ന മുഴുവൻ അപ്പോസ്തലന്മാരും തല്ലിപ്പൊളിയാണ്. അപ്പോസ്തലന്മാരെ എളുപ്പം ആണ്ടവരെ എന്നവർ പറയും. ഏറ്റവും കൂടുതൽ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് അവരാണ്. മിറക്കിൾസ്, സൈൻസ് ആൻഡ് വണ്ടേഴ്സ്. മണാം കട്ട. എന്താ മിറക്കിൾസ് സൈൻസും വണ്ടേഴ്സ് ഇല്ലേ? ശ്വാസം കിട്ടത്തില്ലേ? യേശുവിന്റെ പുറകെ പോകാൻ പറ്റത്തില്ലേ? ജനങ്ങളെ അനാവശ്യം. ഞാൻ പറഞ്ഞല്ലോ, കുറെ വർഷം മിറക്കിൾസ് അതിന്റെ പുറകെ പോയിട്ട് അവസാനം മനസ്സിലായി ഇത് വെറും കച്ചട പരിപാടിയാണ്. ഇത് ബൈബിൾ പഠിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇത് ഇപ്പൊ തുടരുന്ന സംഭവമല്ല, ഇതൊരു പർപ്പസിന് വേണ്ടി വന്നതാണ്. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ കൊണ്ടുപോകാൻ വേണ്ടി മിറാക്കിൾ വന്നു. ദൈവത്തിൽ നിന്ന് അകന്നുപോയി ഇസ്രായേൽ മടക്കിക്കൊണ്ടുവരാൻ ഏലിയാവിലെ ഏലീശയുടെ മിറാക്കിൾ സംഭവിച്ചു. യേശു ക്രിസ്തുവിലൂടെ സ്ഥാപിക്കപ്പെടാൻ പോകുന്ന പുത്തനെറുശലേം, പുതുവാന ഭൂമി എന്ന് പറയുന്ന പുതുവാഗ്ദത്തത്തിലേക്ക്, ആത്മാവിന്റെയും ജീവന്റെയും പ്രമാണമാകുന്ന പുതുവാന ഭൂമിയിലേക്ക് തന്റെ ജനത്തെ നയിപ്പാൻ, ഒറിജിനൽ വാഗ്ദത്തത്തിലേക്ക് നയിക്കാൻ മിശിഹായും അപ്പോസ്തലന്മാരും അതിശയങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. ഞാൻ ഒരൊറ്റ വാക്യം മാത്രം വായിച്ചിട്ട് എൻ്റെ വാക്കുകൾ വിരാമമിടാം. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ ഞാൻ സംസാരിക്കും. ഒറ്റ വാക്യം. കർത്താവ് എന്തുകൊണ്ട് മിറക്കിൾ നടന്നു? യേശുവിലൂടെ എന്തുകൊണ്ട് ദൈവം അത്ഭുതങ്ങൾ ചെയ്തു? ഒറ്റ വാക്യം ബൈബിളിൽ നിന്ന്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 22-ാം വാക്യം. ഇസ്രായേൽ പുരുഷന്മാരെ ഈ വചനം കേട്ടുകൊള്ളുവിൻ. മലയാളികളെ ഈ വചനം 2 പ്രാവശ്യം കേട്ടുകൊള്ളുവിൻ.
നിങ്ങൾ തന്നെ അറിയും പോലെ, നിങ്ങൾ അറിഞ്ഞോ എന്ന് എനിക്കറിയത്തില്ല, അറിയും പോലെ ദൈവം അവനെ കൊണ്ട്, അതായത് യേശു ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങളുടെ ഇടയിൽ, എന്തായാലും നമ്മുടെ ഇടയിലല്ല, ബൈബിളിൽ ഇടയിൽ ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസറയനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങളവനെ അധർമ്മികളുടെ കയ്യിൽ തറച്ചു കൊന്നു. ഇതിനകത്ത് എന്ത് എഴുതിയേക്കുന്നേ? നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച അത്ഭുതങ്ങൾ അടയാളങ്ങൾ കൊണ്ട് എന്താ തെളിയിച്ചത്? എന്താ കാണിച്ചു തന്നത്? നസറയനായ യേശു. ഒന്നുകൂടെ വായിക്കാം. ശക്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്തു അവർക്ക്. എങ്ങനെ കാണിച്ചു തന്ന പുരുഷനായി നസറയനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങളവനെ അധർമ്മികളുടെ കയ്യിൽ തറച്ചു കൊന്നു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ടവനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. ആയിട്ട് വായിക്കുമ്പോൾ ദൈവം അവനെ ക്രിസ്തുവും കർത്താവുമായിട്ട് ഉയർത്തിയെന്ന് നമുക്ക് വായിക്കാൻ പറ്റും. സോ ഞാൻ ആ ഭാഗം വിടും. എന്ത് ഇതിനകത്ത് തെളിയിച്ച്, എന്ത് തെളിയിക്കുകയായിരുന്നു? യേശു ക്രിസ്തു, നസറേനായ യേശു ദൈവത്തിന്റെ പുത്രനാണെന്ന്, ദൈവത്തിന്റെ നിർണയപ്രകാരം അയക്കപ്പെട്ടവനാണെന്ന് തെളിയിക്കപ്പെട്ടു. അതിനുവേണ്ടി മിറക്കിൾസ് ആൻഡ് സൈൻസ്. കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കിയത് അവിടെ ഇരിക്കുന്നവരെല്ലാം വീഞ്ഞു കുടിച്ച് കൂത്തടിക്കാൻ വേണ്ടിയല്ല. എല്ലാ മിറക്കിൾസും അടയാളങ്ങളായിരുന്നു. ദൈവം ഒരു മിറക്കിളും മിറക്കിളിന് വേണ്ടി ചെയ്തതല്ല. എല്ലാ മിറക്കിൾക്കും, എവറി മിറക്കിൾസ് നിങ്ങളെടുത്ത് പഠിച്ചു നോക്കൂ, it is A sign. രക്തസ്രാവിയുടെ സ്ത്രീയുടെ സൗഖ്യം സൈൻ. 18 വർഷം കൂനിയായ സ്ത്രീയുടെ സൗഖ്യം സൈനാണ്. 38 വർഷത്തെ കുളക്കരയിലെ രോഗി സൈനാണ്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചത് സൈനാണ്. കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കിയത് സൈനാണ്. കുരുടന്റെ കണ്ണ് തുറന്നത് സൈനാണ്. എല്ലാം സൈനാണ്. എന്തോ വലിയതോ ഒരു സംഭവത്തിന്റെ തെളിവുകൾ, സൈൻസ്, അടയാളങ്ങളാണ്. അവസാന വാക്ക്, അപ്പോസ്തലനായ പൗലോസിന്റെ റൂമാല് കൊണ്ട് സൗഖ്യമാക്കി. പക്ഷെ ശുശ്രൂഷകൾ മുമ്പോട്ട് വരുന്ന വഴിയിൽ AD 70 അടുക്കുമ്പോഴേക്കും മിറാക്കിൾസിന്റെ കനം കുറഞ്ഞു വന്നു. മനസ്സിലായോ? റൂമാല് കൊണ്ട് രോഗിയെ സൗഖ്യമാക്കിയെന്ന് നിങ്ങൾ പറയുമ്പോൾ തന്നെ അതേ പൗലോസ് തിമത്യോസിനോട് പറഞ്ഞു, എടാ വയറുവേദനയാണോ, ശകലം വീഞ്ഞു കുടിച്ചോളാൻ പറഞ്ഞു. അർത്ഥം എന്താ? അല്ലാതെ എൻ്റെ റൂമാലെടുത്ത് പുതച്ച് കിടന്നുറങ്ങാനല്ല പറഞ്ഞു, ഇച്ചിരി വീഞ്ഞു കുടിക്കടാ. ഒനേസിമോ അല്ലെ എപ്പപ്രാത്തോസിനെ ഞങ്ങൾ രോഗിയായിട്ട് വിട്ടേച്ചു പോന്നു. അതെന്താ? Heal in the name of Jesus എന്ന് പറഞ്ഞുകൂടായിരുന്നു. അല്ല, അവർക്കറിയാം, അപ്പോസ്തലന്മാർക്കറിയാം എന്താണ്, അപ്പോസ്തലന്മാർക്കറിയാം എന്താ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇന്ന് കാണുന്ന miracles, signs, wonders, apostles, prophets ഇതെല്ലാം തന്നെ ഓൾഡ് ടെസ്റ്റ് ദൈവം തമ്പുരാൻ ചെയ്ത പർപ്പസിന്റെ കാർബൺ കോപ്പി. ഞാൻ ഇങ്ങനെ പറഞ്ഞു, these all are Kunnamkulam Ministries International. കുന്നംകുളത്തിന്റെ പ്രത്യേകത ഉണ്ടല്ലോ, എല്ലാത്തിനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും. അങ്ങനെ എൻ്റെ വാക്കിൽ ഞാൻ നിർത്തുകയാണ്. രോഗശാന്തി എന്ന് പറയുന്നത് ഇന്ന് നിങ്ങൾ പറയുന്ന പോലെ അല്ല, ബൈബിളിൽ പറഞ്ഞേക്കുന്ന പോലെ അല്ല.
ഇതിന് വേറെ പേർപ്പസ് ഉണ്ട്. അതിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് നിങ്ങളുടെ ചിന്തയ്ക്ക് എവിടെയെങ്കിലും ഒരു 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 സ്പർശനം കൊണ്ടുവന്നെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. എൻ്റെ ദൗത്യം നിവർത്തിക്കപ്പെട്ടു. കർത്താവ് ഇവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. ഇത് ഒരു രോഗശാന്തിക്കാരന് ഷെയർ ചെയ്യണം. കാരണം ഗുണം പിടിക്കുന്നെങ്കിൽ ഗുണം പിടിക്കട്ടെ. ആമേൻ.